ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഞാൻ കിച്ചുക്കുട്ടനും ഇന്ന് കിച്ചണിലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കിച്ചണിൽ ഇപ്പോൾ എന്താ പരിപാടിയെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ കിച്ചുക്കുട്ടൻ എന്നോട് പറയുമായിരുന്നു, അമ്മയ്ക്ക് ഞാൻ ചായ ഉണ്ടാക്കി തരാന്ന്. അങ്ങനെയല്ലേ കിച്ചു പറഞ്ഞത്? അമ്മയ്ക്ക് ചായ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞില്ലേ? അമ്മയ്ക്ക് ചായ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞില്ലേ? കണ്ടില്ലേ, ഈ ചെക്കൻ ചിരിച്ചിട്ട് എന്നെ ഇങ്ങനെ മയക്കുവാ ചായ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട്. ചായ ഉണ്ടാക്കി തരുമോ അമ്മയ്ക്ക്? എന്ത് ചായ ഉണ്ടാക്കി തരുവാ? എന്ത് ചായ ഉണ്ടാക്കി തരുവാ കൊച്ച്? ഞാൻ ചായ ഉണ്ടാക്ക്, വേഗം ചായ ഉണ്ടാക്കിക്കൊണ്ടടാ, ചായ ഉണ്ടാക്കിക്കൊണ്ടടാ. അപ്പൊ കിച്ചുക്കുട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് നമ്മള് അവൻ പറയുന്നത് കേൾക്കണമല്ലോ. അവന്റെ വാക്കിനും നമ്മൾ എന്ത് കൽപ്പിക്കണം? വില കൽപ്പിക്കണം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും വന്നു, അടുക്കളയിൽ വന്നു. അപ്പൊ ഇനി ചായ വെക്കാൻ വേണ്ടി പോവാണ്. ആദ്യം കിച്ചുക്കുട്ടൻ ചായ വെക്കുമ്പോ എന്താണ് ചെയ്യാ? എന്താ ചെയ്യുവാ? വെള്ളമൊക്കെ ഞാൻ കിച്ചുക്കുട്ടനെ വെള്ളമൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ട് കിച്ചുക്കുട്ടൻ്റെ അമ്മ തന്നെ വെള്ളം എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഗ്യാസിൽ വെക്കുന്നില്ല. കിച്ചുക്കുട്ടനെ ഞാനും കൂടി ഗ്യാസൊക്കെ കത്തിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളിന്ന് കറണ്ടടുപ്പിൽ ചായ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻഡക്ഷൻ ഒക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. മറ്റേ തുടയ്ക്കുന്ന തുണി ഉണ്ടല്ലോ, മറ്റേ കിച്ചുക്കുട്ടൻ പഴം കഴിച്ചിട്ട് ഞാനതിവിടെ കൊണ്ടുവച്ചേ. പഴത്തിന്റെ സ്മെല്ല് കേട്ടാ അപ്പ വരും കുഞ്ഞീച്ച. ഈ കിച്ചുക്കുട്ടനെ കടിക്കാൻ വേണ്ടിയിട്ടാവും കുഞ്ഞീച്ച വരുന്നത്. എന്നാ കിച്ചുക്കുട്ടനെ പിടിച്ചോ പറയാ ഞാൻ അവരോട്. കുഞ്ഞീച്ച എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ ഈ ചെക്കനെ. അപ്പൊ നമ്മുടെ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. കിച്ചുക്കുട്ടനെ ചായ ആരാ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തന്നെ? ആരാ പഠിപ്പിച്ചു തന്നെ നോക്കട്ടെ, ആരാ പഠിപ്പിച്ചു തന്നെ നോക്കട്ടെ. ആരാ പഠിപ്പിച്ചെന്നെ ചായ ഉണ്ടാക്കാൻ? ചായ ഉണ്ടാക്കാൻ ആരാ പഠിപ്പിച്ചെന്നെ പറയടാ, പറയടാ. ചായ ഉണ്ടാക്കാൻ ആരാ പഠിപ്പിച്ചെന്നെ പറഞ്ഞേ പറഞ്ഞേ. ഈ ചെക്കനെ കൊണ്ട് ഞാൻ തോറ്റേ. ഈ ചെറുക്കൻ താഴെയും കിടക്കൂല. ഈ ചെറുക്കൻ അവിടെ കിടന്ന് ബഹളമാണ്, ബഹളം. എങ്ങനെയാ കിച്ചൂട്ടൻ നേരത്തെ കരഞ്ഞ എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുത്തേ കിച്ചൂട്ടൻ. അമ്മോ ഇപ്പൊ ചാടി പോവും. എന്നാ പൊക്കോ, എന്നാ പൊക്കോ. ഞാൻ പിടിച്ചിട്ടില്ലേ, ഞാൻ പിടിച്ചിട്ടില്ലേ. വീഴട്ടെ വീഴട്ടെ വീഴട്ടെ, വീഴും. അതാ വീണ് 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 വീണ്. ഞാൻ താഴെ ഇടൂലെന്ന് അറിയാം. ഞാൻ താഴെ ഇടട്ടെ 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 ഇടട്ടെ. ഞാൻ താഴെ ഇടും ചക്കാ. ഒരു കുരുത്തക്കേട് കാരണം ഞാനിപ്പൊ താഴെ ഇടും. എന്താടാ ഇങ്ങനെ ഒട്ടുന്നേ? ഇത് സ്റ്റിക്കറാന്ന് തോന്നുന്നു. തൊടുമ്പൊരു അതിന്റെ ഇവിടെ ഇങ്ങനെ ഒരു ഒട്ടല് പോലെ കേട്ടാ.
എന്താണാവോ. അപ്പൊ ഞങ്ങളിതാ ചായ വെക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വെള്ളം തിളയ്ക്കുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് കിച്ചുക്കുട്ടൻ ചായപ്പൊടി ഇടുന്നതായിരിക്കും. എന്നിട്ട് അമ്മയ്ക്ക് ചായ എല്ലാം അരിച്ചിട്ട് കൊണ്ടുതരണം കേട്ടല്ലോ. ഇന്ന് ഒരു ദിവസം ഞാൻ ചായ വെക്കാൻ പഠിപ്പിച്ചു തരും. നാളെ മുതൽ നീ ചായ വെച്ച് തരണം കേട്ടോ. ഇവിടെ മുതൽ നാളെ മുതൽ ഇവിടെ എല്ലാവർക്കും ചായ കൊടുക്കുന്നത് ആരാ? ദേ ഈ സുന്ദരനെ കണ്ടോ? ഈ സുന്ദരനെ, ഈ സുന്ദരൻ നോക്കടാ, നോക്കടാ, ഒന്ന് നോക്കടാ, ഒന്ന് നോക്കടാ ചെക്ക. ചായ നാളെ എല്ലാവർക്കും കൊടുക്കണം എന്ന് പറഞ്ഞോണ്ടാ തോന്നുന്നു കിച്ചുക്കുട്ടനൊരു മൈൻഡില്ല. അവൻ എനിക്ക് മാത്രമേ ചായ ഉണ്ടാക്കി തരുള്ളൂ കേട്ടാ. എനിക്ക് മാത്രമല്ലേ ഉണ്ടാക്കി തരുള്ളൂ കിച്ചൂട്ടാ, വേറെ ആർക്കും ഉണ്ടാക്കി കൊടുക്കണ്ട കേട്ടോ. കിച്ചുക്കുട്ടന്റെ കൈപ്പുണ്യം എല്ലാരും അങ്ങ് കണ്ടിട്ട് കിച്ചുക്കുട്ടനെ കണ്ണ് വെച്ചാലോ? ആർക്കും ഉണ്ടാക്കി കൊടുക്കണ്ടേ? അപ്പോൾ ഞങ്ങൾ തന്നെയുള്ളൂ ഇവിടെ, ഏട്ടനും ലച്ചുവൊന്നും ഇവിടെ ഇല്ല, അവർ പുറത്ത് പോയേക്കാട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ചായയൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾ രാവിലെ മുതൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പുറത്ത് പോകാന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഒരുങ്ങി പോവുകയൊക്കെ ചെയ്തതാണ്. ഇരിങ്ങാലക്കുട എത്തിയപ്പോൾ ഏട്ടൻ പറഞ്ഞു നിങ്ങൾ വരണ്ട, നല്ല മഴയാ, തിരിച്ചു പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാനും കിച്ചുക്കുട്ടനും ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ടങ്ങ് പോന്നു. പിന്നെ കുറച്ച് നേരം റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നു, വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നോക്കുമ്പം മഴയല്ലേ, റൂമിന്റെ ഉള്ളിൽ മുഴുവൻ ഈ ലൈറ്റ് ഇല്ലാത്തത് കൊണ്ടേ ഭയങ്കര ഒരു ക്ലാരിറ്റി തീരെ ഇല്ല. ഭയങ്കര ഇങ്ങനെ നമ്മൾ നൈറ്റൊക്കെ വീഡിയോ എടുത്ത് അങ്ങനെ ഒരു മിന്നലുണ്ടാവില്ലേ, അങ്ങനെ. പിന്നെ ഞാൻ ആ വീഡിയോ എടുത്ത് ഡിലീറ്റ് ആക്കി. അപ്പോൾ നമ്മുടെ കിച്ചുക്കുട്ടൻ വെച്ച ചായയുടെ വെള്ളം തളിച്ചിട്ടുണ്ട്. അപ്പോൾ കിച്ചുക്കുട്ടൻ പൊടിയിടടാ, ചായപ്പൊടി ഇടടാ, ചായപ്പൊടി, ചായപ്പൊടി ഇട്. ഇങ്ങനെ തുപ്പിക്കൂട്ടല്ലടാ. ഇവനിപ്പോ ഭയങ്കര ഡ്രൂളിംഗ് ആണ്, ഭയങ്കരമായിട്ട് തുപ്പി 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 ഇരിക്കുക. ഇനിയിപ്പൊ എന്നെയും കൂടി ഉറുമ്പ് കടിക്കാനുള്ളൂ. അപ്പൊ നമുക്ക് കടുപ്പമൊന്നും അധികം വേണ്ട കേട്ടോ. ഇവിടെ എല്ലാവരും ലൈറ്റ് കടുപ്പത്തിന്റെ ആളുകളാണ്. ഓവർ ആരും അങ്ങനെ കടുത്ത ചായയൊന്നും കുടിക്കില്ല. പിന്നെ ആരെങ്കിലും വരുമ്പോൾ മാത്രം കുറച്ച് കളറ് കൂട്ടുള്ളൂ. നമ്മൾ പൊതുവേ ലൈറ്റ് ആണ് കുടിക്കാറ്. പിന്നെ ഞാനീ പറയുന്ന മാതിരി ഡെയിലി ഒന്നും ചായ കുടിക്കില്ല. ഏട്ടന് 2 നേരം ചായ വേണം കേട്ടോ. രണ്ടല്ല മൂന്നും നാലും പ്രാവശ്യം കിട്ടി കഴിഞ്ഞാൽ ഏട്ടൻ കുടിക്കും. അപ്പം ഏട്ടന് കുടിക്കുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ തോന്നുമ്പോൾ കുടിക്കും, അല്ലാണ്ട് എനിക്ക് ചായ ഒന്നും വലിയ നിർബന്ധമൊന്നുമില്ല. പിന്നെ എന്റെ ചെക്കന് ചായ കുടിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കിച്ചുക്കുട്ടന് ചായ അധികം കൊടുക്കണ്ടെന്ന്. കിച്ചുക്കുട്ടന് മാത്രമൊന്നല്ല, കുഞ്ഞു മക്കൾക്കൊന്നും ചായ കൊടുക്കുന്ന അത്ര വലിയ നല്ലതൊന്നുമല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെ അവന് ചായ കൊടുക്കാറില്ല. എപ്പോഴെങ്കിലും കുറച്ചൊക്കെ ഇങ്ങനെ വായിലിങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇടാൻ പോവുകയാണ്.
പോയി. പഞ്ചസാര നല്ല തരിയുള്ള പഞ്ചസാര കേട്ടോ. അപ്പൊ നമുക്ക് അധികം വേണ്ട. ഇത് കിച്ചുക്കുട്ടന്റെ എന്താ പറയാ ഇതില്ലേ നെസ്റ്റോ, അതിന്റെ സ്പൂണാണ്. അത് എടുത്തിട്ട് ഞാൻ പഞ്ചസാരയിലിട്ട്. ഇതിന് വലിയ സ്പൂണുണ്ട്, പക്ഷെ ഇത് കുപ്പിയൊന്നും അടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കിച്ചുക്കുട്ടന്റെ സ്പൂൺ എടുത്തിട്ടു. അപ്പൊ നമ്മുടെ കിച്ചുക്കുട്ടന്റെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഉമ്മ അങ്ങ് കൊടുക്കാം നമുക്ക് ഇടയ്ക്ക്. അപ്പോൾ ഞങ്ങള് കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇപ്പൊ പാല് വാങ്ങുന്നില്ല കേട്ടോ. നമ്മൾ അന്നാള് കണ്ണൂരൊക്കെ പോയിട്ടുണ്ടായിരുന്നില്ല, അതിനുശേഷം പാല് വാങ്ങല് കുറച്ചൊന്ന് നിർത്തിയിട്ടുണ്ട്. പിന്നെ കിച്ചുക്കുട്ടനും ലച്ചുക്കുട്ടിക്കൊന്നും വയ്യല്ലോ, വയ്യല്ലോ എന്നല്ല, കിച്ചുക്കുട്ടന് പാല് കൊടുക്കാറില്ല. അവന് കഫക്കെട്ട് കൂടുന്നതുകൊണ്ട് പാല് തീരെ കൊടുക്കാറില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിലേക്ക് കുറച്ചൊഴിക്കട്ടെ. എനിക്കുണ്ടല്ലോ ഈ തിളച്ച വെള്ളം എടുക്കുമ്പോൾ അന്നാളെൻ്റെ കൈ പൊള്ളിയില്ലേ, അതിനുശേഷം ഭയങ്കര പേടിയാണ് തിളച്ച വെള്ളം എടുക്കുമ്പോഴേ. അന്ന് കൈ കൂടെ മറിഞ്ഞിട്ട് ആകെ പ്രശ്നമായി. പക്ഷെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു പാട്, അത് കാണുന്നുണ്ടോ കാണുന്നില്ല, എന്നാലിങ്ങനെ ചെറിയൊരു പാട്, ബാക്കി ഇവിടെയെല്ലാം ഉണങ്ങിപ്പോയി. എന്തോ ഭാഗ്യത്തിന് ആ ഒരു പൊള്ളിയ പാടില്ലാണ്ടായിപ്പോയി എന്ന് പറയാം. അപ്പോൾ പാലില്ലാത്തത് കൊണ്ട് നമുക്ക് ഇന്നൊരു രസത്തിന് വേണ്ടി കുറച്ച് പാൽപ്പൊടി ഇട്ടേക്കാം കേട്ടോ. പാൽപ്പൊടി നിർബന്ധമൊന്നുമില്ല, പിന്നെ ഒരു രസത്തിന് വേണ്ടി ഇടുന്നു മാത്രം. അപ്പോൾ കുഞ്ഞി കിച്ചുക്കുട്ടൻ്റെ കുറുക്ക് കൊടുക്കുന്ന ഇതാണ് പാൽപ്പൊടി. എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനൊരു 3 സ്പൂൺ അല്ലെങ്കിൽ 2.5 സ്പൂൺ എന്നൊക്കെ പറയാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെന്താ ഇതൊക്കെ പിന്നെ കട്ട പിടിക്കും. അയ്യോ എൻ്റെ കിച്ചുക്കുട്ടൻ ഞെട്ടിപ്പോയി. കട്ട പിടിക്കുന്നുള്ള പേടിയൊന്നുമില്ല കേട്ടോ, നല്ല പാൽപ്പൊടി. അപ്പം നമ്മൾ എന്ത് ചെയ്തു, നല്ല ചായയൊക്കെ വെച്ചിട്ടുണ്ട്. മധുരം ഇനി കൂടിപ്പോയോ എന്നാണ് എൻ്റെ സംശയം. കാരണം എനിക്ക് ഈ 1.25 എല്ലാത്തിലും എൻ്റെ ഒരു കണക്കാണ് ഈ 1.25 1.25 എന്നുള്ള എപ്പോൾ ഉള്ളൊരു കണക്കാണ്. എത്ര ഇപ്പോൾ ഉപ്പിട്ടാലും എനിക്ക് 2 പ്രാവശ്യം ഇങ്ങനെ ഒന്ന് നുള്ളി ഇടണം, അല്ലെങ്കിൽ 3 പ്രാവശ്യമൊക്കെ ഇടണം. അതേപോലെ തന്നെ പഞ്ചസാര എത്ര പേർക്ക് ചായ വെച്ചാലും ഞാൻ ആദ്യം ഇടുക 1.25 കേട്ടോ. അപ്പം ഇതിനിപ്പോൾ 1.25 നിറച്ചിട്ടിട്ടില്ലെങ്കിലും 1.25 എന്ന് പറയുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. ബാക്കി കുറച്ച് മധുരമൊക്കെ ചിലപ്പോൾ കൂടുതലായിരിക്കും. ഏട്ടൻ പറയും ഇവിടെ പഞ്ചസാര തീരുന്ന സമയത്തേ, പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന സമയത്ത് പറയും, ഇത്രയും ദിവസം ഇവിടെ പഞ്ചസാര ഉണ്ടായില്ല, പഞ്ചസാര ഉള്ള സമയത്ത് ഇങ്ങനെ കുത്തി കലക്കിയിട്ട് പഞ്ചസാര തീർക്കുകയാണോ എന്ന് ചോദിക്കും. പഞ്ചസാര എന്താ പറയുക ഇട്ടിട്ട് ചായ കുടിക്കുന്നതൊന്നും അത്ര നല്ലതൊന്നല്ല, വയറൊക്കെ ഇങ്ങനെ ചാടും. അല്ലെങ്കിൽ എൻ്റെ വയറൊക്കെ ചാടിയിട്ടാ, വയറൊക്കെ കുറയ്ക്കണം. മടിച്ചിങ്ങനെ ഇരിക്കുക. നടക്കാൻ പോവാൻ എനിക്ക് പറ്റുന്നില്ല, അതൊരു വല്ലാത്തൊരു പ്രശ്നമാണ്. നടക്കാനൊക്കെ പോകണം, തടിയെല്ലാം കുറയ്ക്കണം. അതിനെല്ലാം എൻ്റെ കിച്ചുക്കുട്ട സഹകരിച്ചാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ. അവൻ സഹകരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അവൻ എന്നെ പിടിച്ച് ഉന്ത്, അവൻ സഹകരിക്കില്ല. അപ്പം നമുക്ക് ചായയൊക്കെ എടുത്തിട്ട് ഇനി അങ്ങോട്ട് പോവാം. അപ്പം യൂണിബിക്കിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ട്, ആ എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പം അവിടെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം ബാക്കി വിശേഷങ്ങൾ.
അങ്ങനെ ദേ നമ്മൾ ചായയൊക്കെ വെച്ചിട്ട് ഹാളിൽ വന്നിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. മൈക്കൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് എത്രത്തോളം ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അല്ലേ കിച്ചൂട്ടാ? കിച്ചൂട്ടാ, കിച്ചു, കിച്ചുക്കുട്ടനെ ഞാൻ സോഫയിൽ കൊണ്ടുവന്ന് ഇങ്ങനെയാണ് അവനെ ഇരുത്താറ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോ അവൻ അത്ര വലിയതായിട്ട് കരയില്ല. നമ്മൾ ബെഡിലൊക്കെ കൊണ്ടുപോയി കിടത്തുന്ന സമയത്ത് അവൻ ഉറക്ക ബഹളം വെക്കും. അതേപോലെ തന്നെ ഇപ്പൊ ഈ സോഫയിലും ആ സോഫയിലാണെങ്കിലും കിടത്താൻ ഭയങ്കര പേടിയായി. ഇവിടെ ഇങ്ങനെ റോഡ് സൈഡ് ആയതുകൊണ്ടേ പെട്ടെന്ന് വണ്ടികൾ പോകൂട്ടോ. അപ്പൊ വണ്ടികൾ പോകുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു വലിയ വളവാണ്, ഞാൻ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ വളവായതുകൊണ്ട് തന്നെ വണ്ടി വരുന്ന സമയത്ത് വലിയ രീതിയിൽ ഹോൺ അടിക്കൂട്ടോ. അപ്പൊ ഹോൺ അടിക്കുന്ന സമയത്ത് ഇവിടെ ഫാന് ഇട്ട് കഴിഞ്ഞ് TV ഒന്നും വെച്ച് കഴിഞ്ഞാൽ കിച്ചൂട്ടൻ ഞെട്ടൂല. അല്ലാത്ത സമയത്ത് ഇങ്ങനെ സൈലന്റ് ആയിരിക്കുന്ന സമയത്ത് ഹോൺ അടിക്കുമ്പോ കിച്ചുക്കുട്ടൻ വല്ലാത്ത രീതിയിൽ ഞെട്ടി വിറയ്ക്കും. അപ്പൊ ചിലപ്പോ തെറിച്ച് താഴെ വിടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സോഫയിൽ ഇപ്പൊ കിടത്താറില്ല. പിന്നെ കിടത്തുക എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സോഫ ഈ ഒരു ഇതും കൂടെ ഒന്നിച്ചിട്ടിട്ട്, ഇത് ശരിക്കും കോർണർ സോഫയാണ്, ഒന്നിനെടുത്ത് ഞാനെടുത്ത് അങ്ങോട്ട് ഇട്ടു എന്നേ ഉള്ളൂ. അപ്പൊ അതും കൂടെ ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ട് രണ്ട് പില്ലോ രണ്ട് സൈഡിലും വെച്ചിട്ട് സെന്ററിൽ ഇവനെ കിടത്താറുണ്ട്. പിന്നെ ഇവൻ ആദ്യമൊക്കെ ഉറങ്ങാത്ത ദിവസമാണെങ്കിൽ എല്ലാവരും കാണാറുണ്ടോ, ഇവിടെ മറ്റേ ദിവാൻകോട്ടില്ലേ അത് ഇവിടെ ഇടാറുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നോക്കുമ്പോ ഇപ്പഴേ അതിൽ പൂച്ച കയറിയിട്ട് ജസ്റ്റ് ഞാനെടുത്ത് പുറത്തേക്ക് ഇട്ടതാ. അപ്പൊ നോക്കുമ്പോ അതിൽ പൂച്ച കയറിയിട്ട് കിടന്നിട്ട് നിറച്ച് രോമം. അപ്പൊ അതാണെങ്കിൽ കുറേ ആയി, ആകെ അഴുക്ക് പിടിച്ച്. അപ്പൊ പിന്നെ എന്തായാലും ഇനിയിപ്പോ പൈസ ആവുമ്പോ ദിവാൻകോട്ടിലെ മുഴുവൻ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിന് പറയുന്ന പേരെന്താണ്, അതിന്റെ മുകളിലിട്ട തൊലിയില്ലേ, തൊലിയല്ല ആ ഷീറ്റ് ഉണ്ടല്ലോ, ആ ഷീറ്റ് മുഴുവനായിട്ട് നമുക്ക് മാറ്റിയിട്ട് ഇതേപോലെ തന്നെ റെക്സിൻ, ഇതിപ്പോ നമ്മൾ റെക്സിൻ ഇട്ടതാണ്. കിച്ചുക്കുട്ടനെ എടുക്കുമ്പോ ഫുഡൊക്കെ കൊടുക്കുമ്പോഴൊക്കെ ഇതായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ മാറ്റി ഇതാക്കി. അപ്പോൾ ഇതിലൊക്കെ ആകുമ്പോൾ വെള്ളം മറിഞ്ഞാലും എന്ത് പറഞ്ഞാലും നമുക്ക് തുടച്ചാൽ ക്ലീൻ ആവും. ഇതിലൊക്കെ അത് അങ്ങനെ തന്നെ കിടക്കും. അഥവാ അവനെടുക്കുമ്പോൾ മൂത്രമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കില്ലേ. അതുകൊണ്ടാണ് ഇപ്പൊ റെക്സിൻ ഇതാകുമ്പോൾ നമുക്ക് സോപ്പൊക്കെ ഇട്ട് ജസ്റ്റ് ഇങ്ങനെ ക്ലീൻ ചെയ്യാലോ. അപ്പോൾ അങ്ങനെ റെക്സിൻ ഇട്ടതാണ്. അപ്പോൾ അതിനും കൂടെ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പൈസ ആയിട്ട് വേണം ചെയ്യാം. അപ്പോൾ ഞാൻ ചായക്ക് എൻ്റെ കയ്യിലിവിടെ ഇങ്ങനെ ഒരു ഇതൊക്കെ കാണാം, അത് കാണുമെന്നറിയില്ല, കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയാം. നേരത്തെ പഴം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കിച്ചുക്കുട്ടൻ ഇങ്ങനെ മുഖം തിരിച്ചപ്പോൾ ഇവിടെ ഇങ്ങനെ ആയതാണ്. എപ്പോഴും ഫുഡ് കൊടുത്താൽ അങ്ങനെ ആവും കേട്ടോ. ഞാൻ തുടച്ചിട്ട് പോയില്ല, അവൻ കരച്ചിലായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചായയുടെ കൂടെ ഞാൻ എടുത്തത് ഒരുപാട് സംസാരിച്ചു കഴിഞ്ഞാലും എനിക്കിങ്ങനെ ചുമ വരും കേട്ടോ. പ്രത്യേകിച്ച് ഇത് കഴിക്കുമ്പോൾ ചെറിയൊരു എരിവില്ലേ, അതിങ്ങനെ തൊണ്ടയിൽ കുത്തും. എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് അങ്ങനെയാണ്. ഞാൻ സംസാരിക്കുന്നത് കുറച്ച് സ്പീഡാണോ എന്നൊരു സംശയം എനിക്കില്ലാതില്ല. കുറച്ച് സ്പീഡ് കുറച്ച് സംസാരിക്കാം, തൊണ്ട വല്ലാണ്ട് കാറുന്നുണ്ട്. കിച്ചൂട്ടോ ചക്കരേ, പഞ്ചാരേ, അമ്മേന്റെ കുഞ്ഞുമണിയേ. അപ്പോ ഇതിനിവിടെയൊക്കെ പറയുന്നത് പക്കവട എന്നായിരിക്കും. ആ പക്കവട, നൈസ് പക്കവട. ഇത് ഞാൻ ആദ്യമായിട്ട് ഇതിന്റെ പേര് പക്കവട എന്ന് പറയുന്നത് തിരുവല്ലയെന്നാണ് കേട്ടോ. അവിടെ നിന്ന് വാങ്ങിച്ചപ്പോഴാണ് ഇതിന്റെ പേര് പക്കവട എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേര് ഓലവട എന്നാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പേര് പറയാമെന്നും കൂടെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണ്ടേ? എന്നും വീഡിയോ ഇടാമെന്ന് വിചാരിക്കും, കണ്ടനൊന്നും കിട്ടൂല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിങ്ങനെ ഇരുന്ന് തിന്നാണല്ലോ, കിച്ചുക്കുട്ടനൊന്നും കൊടുക്കുന്നില്ലല്ലോ എന്ന്. കിച്ചുക്കുട്ടനതേ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഭക്ഷണമൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്ലാസ്കിൽ പഴം ജ്യൂസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഇവന് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. പഴം ജ്യൂസ് കുടിക്കാ കിച്ചുട്ടാ. ഞാൻ ചിരിക്കുന്നുണ്ട്, കള്ളക്കുട്ടൻ നല്ല ചിരിയാ. എച്ചു ഏട്ടനും ഇനിയിപ്പോ വരുമ്പോ 6 മണിയൊക്കെ കഴിയും കേട്ടോ. എപ്പോ വരുന്നൊന്നും അറിയില്ല. അപ്പം അവര് വന്നിട്ട് ചായ കുടിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് നടക്കൂല. ഇന്നെന്തോ എനിക്ക് ഭയങ്കര ക്ഷീണം, അതുകൊണ്ട് ചായ കുടിക്കാം. പിന്നെ കിച്ചുക്കുട്ടനാണെങ്കിൽ എന്നെ ഒരു പണിയെടുക്കാൻ സമ്മതിക്കുന്നില്ല. അവൻ പറയുന്നത് അമ്മ പണിയൊന്നും എടുക്കണ്ട, അവനെ എടുത്തിരുന്നാ മതി എന്നാ പറയുന്നത്. പിന്നെ എന്തോ ചെയ്യും, പിന്നെ എന്തോ ചെയ്യും. അപ്പം കിച്ചുക്കുട്ടനുള്ള പഴം ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവന് പഴം ജ്യൂസ് കൊടുക്കാം. ഇനിയിപ്പോ പഴം ജ്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഡ്രസ്സ് മാറ്റേണ്ടി വരും. എന്താ പറയാ, ഡ്രസ്സൊക്കെ ഇപ്പൊ നാശാക്കും കിച്ചുക്കുട്ടൻ. എന്റെ ചായ തണുത്തോന്നൊന്ന് നോക്കട്ടെ, തൊണ്ട കയറിയിട്ട് ഒരു രക്ഷയില്ല. ആ പറഞ്ഞ പോലെ അത്രയ്ക്ക് മധുരമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഇനിയിപ്പോ ആരും വന്നിട്ട് ഞാൻ ചായ കുടിക്കുന്ന വീഡിയോ കാണിച്ചു എന്ന് കിച്ചുട്ട അത് പറഞ്ഞപ്പോ നോക്കുക, ചായ കുടിക്കുന്ന വീഡിയോ കാണിക്കാനായിട്ട് വീഡിയോ ചെയ്തു എന്നൊന്നും പറയരുത്. വേറെ വീഡിയോസ് ഞാൻ നോക്കിയിട്ടൊന്നും ഒന്നും ഇടാനില്ല. കണ്ടു നമുക്ക് എന്തെങ്കിലും ഇടാൻ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് വേണ്ടേ? അപ്പോൾ സബ്ജക്റ്റ് ഒന്നും ഇല്ല. അപ്പോൾ ഉള്ളത് വിശേഷങ്ങൾ ഇങ്ങനെ കാണിക്കാന്ന് വെച്ചു. പിന്നെന്ന് വെച്ചാൽ ഡേ ഇൻ my life ഒന്നും എടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. കാരണം കിച്ചുക്കുട്ടനെ എണീക്കുന്ന സമയം ആകുമ്പോഴേക്കും എനിക്ക് ഇവിടുത്തെ പണികൾ മുഴുവൻ ചെയ്യണം. അവൻ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ക്യാമറ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കലൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. കിച്ചുക്കുട്ടനെ ശ്രദ്ധിക്കാൻ പറ്റില്ല. പിന്നെ വീഡിയോ കുറേ ഞാനിങ്ങനെ സംസാരിക്കാത്ത ഡേ ഇൻ my life എടുക്കുമ്പോൾ അറിയാലോ, നമ്മളെല്ലാം വീഡിയോസ് എടുത്ത് വെക്കുകയാണ് ചെയ്യുക. എടുത്ത് വെച്ചിട്ട് പിന്നീടാണ് റെക്കോർഡ് ചെയ്യുക. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കണം. ആ വോയിസ് ഓവർ കൊടുക്കുന്ന സമയം 1-1.5 മണിക്കൂർ ആവും കേട്ടോ കൊടുത്തു കഴിയുമ്പം. കാരണം ഈ അതിലൊക്കെ ഭയങ്കര ശബ്ദവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതൊക്കെ റിമൂവ് ചെയ്യണം, പിന്നെ വേണ്ടാത്ത ഭാഗങ്ങൾ കട്ട് ചെയ്യണം, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് എൻ്റെ കിച്ചുക്കുട്ടനെ എനിക്ക് ശ്രദ്ധിക്കാൻ സമ്മതിക്കില്ല. ചില സമയങ്ങളിലൊക്കെ അവനെ കരയിപ്പിക്കേണ്ടിയൊക്കെ വരും.
അപ്പോൾ അവനെ കരയിപ്പിക്കണ്ട എന്ന് കരുതിയാണ് ഞാൻ ഇപ്പൊ അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇടാത്തത്. കൂടുതലും അവന്റെ കാര്യങ്ങൾക്കാണ് ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. എൻ്റെ ചക്കരക്കുട്ടൻ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, ചക്കുട് മണിയാവണം, പച്ചാര കുട്ടനാവണം, അവൻ എപ്പോഴും സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് നടക്കണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ കണ്ടിന്യൂസ് വീഡിയോ ചെയ്ത് പോവാണ്ട് കിച്ചുക്കുട്ടനെ നോക്കി ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് റീച്ചൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ എൻ്റെ കിച്ചുക്കുട്ടൻ്റെ കൂടെ വേണം. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടാവും എന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ ചായയും കുടിക്കട്ടെ, എൻ്റെ ചക്കരക്കുട്ടനെ ഞാൻ കുറുക്കും കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, ഇതന്നെ കൂടുതലായി പോയി എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ..